സിപിഎം Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റിൽ പുതുമുഖങ്ങളായി ഇ പത്മാവതിയും സിജി മാത്യുവും. വി.പി.പി മുസ്തഫ വീണ്ടും സെക്രട്ടേറിയറ്റിൽ തിരികെയെത്തി. സി പ്രഭാകരൻ, വി.കെ. രാജൻ എന്നിവരെ ഒഴിവാക്കിയാണ് പത്മാവതിയെയും സിജി മാത്യുവിനെയും സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുത്തത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുവാനുള്ള ജില്ലാ കമ്മിറ്റി യോഗം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ നടന്നു. കാസർഗോഡ് സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് യോഗം നടന്നത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് ഇ പത്മാവതി, കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മാത്യു എന്നീ പുതുമുഖങ്ങളെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി. എം.വി. ഗോവിന്ദൻ മന്ത്രിയായിരുന്നപ്പോൾ പേഴ്സണൽ സ്റ്റാഫ് അംഗമായതിനെ തുടർന്ന് ഒഴിവായ ഡോക്ടർ വി.പി.പി. മുസ്തഫയെ വീണ്ടും സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുത്തു. സി പ്രഭാകരൻ, വി.കെ. രാജൻ എന്നിവരെ ഒഴിവാക്കിയാണ് പത്മാവതിയെയും സിജി മാത്യുവിനെയും സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുത്തത്. M Rajagopalan, P Janardhanan, K V. Kunhiraman, K R. Jayananda, M Sumathi, V V. Rameshan എന്നിവർ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി തുടരും. ജില്ലാ സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ എം.വി. ബാലകൃഷ്ണന് പകരമാണ് മുസ്തഫയെ തെരഞ്ഞെടുത്തത്. ജില്ലയിലെ വർഗ ബഹുജന സംഘടനാ കമ്മിറ്റികളുടെ പാർട്ടി ചുമതലകളും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നൽകി. News bureau, Kasaragod.